ദൈവമേ, രാവിലെ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ എന്റെ പുന്നാര മോന്റെ മുഖം കാണാൻ ഇടവരുതേ.
അവൻ ഇവിടെങ്ങുമില്ല, പുറത്തേക്ക് പോയി.
ഓ, നിനക്ക് എന്നെ മുറിയിലിട്ട് പൂട്ടായിരുന്നില്ലേ?
അതിന് ഞാൻ കണ്ടോ അവൻ പുറത്തേക്ക് പോകുന്നത്?
നീ ഒന്നും കാണില്ല. എന്റെ ഡെഡ് ബോഡി കാണുമ്പോഴേ നിനക്ക് തൃപ്തിയാവും, സാറ്റിസ്ഫാക്ഷൻ.
മനുഷ്യരായ എന്നെങ്കിലും മരിക്കും. ഇന്ന് നീ, നാളെ ഞാൻ.
അതൊന്ന് തിരിച്ചിട്ടൂടെ? ഇന്ന് നിങ്ങള്, നാളെ ഞാൻ. ഓ, എന്തൊരു വേദാന്തം, വേതാള തള്ള.
മോനെ ഫൽഗുണ,
പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്നെ പുറകിന്ന് വിളിക്കരുതെന്ന്.
എടാ നിന്റെ മോൻ ഫൽഗുണം പാലിന് പോയിട്ട് കണ്ടില്ല, അതാ വിളിച്ചത്.
ഞാൻ അവനെ കാണരുതെന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ നിൽക്കുക. നിങ്ങൾ എന്തിന് പാല് കുടിക്കുന്നു? ദിവ്യ ഉണ്ണിയാവാനോ? ദൈവമേ. അനിയാ, എന്റെ മോനെ എവിടെ കാണും കണ്ടോ?
ദാ അപ്പുറത്ത് പോണ്ട്, വിളിക്കണോ?
ഏ വേണ്ട വേണ്ട, ഞാൻ കണ്ടോളാം.
ഓ ശരി.
ഓ, അങ്ങോട്ട് പോവാനും വയ്യല്ലോ. ഏ എന്താ ചെയ്യ? ആ, ഇനി ആ നശിപ്പിന്റെ മുഖം കാണണ്ടല്ലോ. ആ ആഹാ.
അവിടെയാണോടാ കണ്ണിട്ട് കളിക്കുന്നത്?
Sorry sorry.
അച്ഛാ,
ഏ
മണ്ടക്കിട്ട് കരിങ്കല്ല. ഇനി താൻ തല്ല് കൈകൊണ്ട് തുടങ്ങി.
പോയി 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 പോയി.
അമ്മ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരാൻ നിർബന്ധിച്ചു. അച്ഛൻ ചൂടായ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും. അമ്മയാണെങ്കിൽ അതിനപ്പുറവും. ഇങ്ങനെ സിഗരറ്റ് വലിക്കരുത് മഹേട്ടാ. ഇപ്പൊ എത്ര സിഗരറ്റായി?
ഓ, ക്യാൻസർ വരുമല്ലേ, അതിനല്ലേ ഡോക്ടറായിട്ട് നീ ഉള്ളത്.
സിഗരറ്റ് വലിക്കുമ്പോ നിങ്ങൾ സ്മോക്കേഴ്സ് അകത്തേക്ക് വലിക്കുന്നത് പുകയാ, പക്ഷെ പുറത്തേക്ക് വരുമ്പോ അത് പോയ്സനാ. അടുത്ത് നിൽക്കുന്നവർക്ക് നല്ലതല്ല.
എന്നാ നീ വലി, ഞാൻ എടുത്തിരിക്കാം.
കൺട്രോൾ ചെയ്താ എപ്പോഴും നല്ലതാ.
എന്നോട് സിഗരറ്റ് വലിക്കരുതെന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഡോക്ടർ മരിച്ചിട്ട് പത്ത് വർഷമായി. മോളെന്തേ?
മോക്ക് പഠിച്ച് പഠിച്ച് ആരാകാനാണ് ഇഷ്ടം? അച്ഛനെ പോലെ വലിയൊരു സി I ആവണോ, അമ്മയെ പോലെ വലിയൊരു ഡോക്ടർ ആവണോ?
എനിക്ക് നാരായണ പോലെ ഒരു ഡ്രൈവറായാ മതി.
ഉം, അതെന്താ?
പിന്നെ പണിയൊന്നും ചെയ്യണ്ടല്ലോ, ഇങ്ങനെ കഥ പറഞ്ഞോണ്ടിരുന്നാ പോരെ.
ഞാൻ എന്ത് പറഞ്ഞാലും മഹേട്ടിന് തിരിച്ചു പറയാൻ കുറെ ന്യായങ്ങളുണ്ടാവും.
നിർത്തി.
അച്ഛാ അച്ഛാ, ഈ പോലീസുകാരൊക്കെ കള്ളന്മാരാണോ?
പോലീസുകാരല്ല മോളെ കള്ളന്മാര്, ഡോക്ടർമാരാ.
അത് ശരിയാ, ഡോക്ടർമാര് രോഗികളെ കണ്ടാ പൾസ് നോക്കും, പോലീസുകാരെ കണ്ടാ പേഴ്സ് നോക്കും.
അച്ഛാ, ഈ അങ്കിളിനെ ഞാൻ കണ്ടല്ലോ മ്യൂസിക് ക്ലാസ്സിൽ വെച്ച്.
എവിടെ വെച്ച്?
കാലില് മുറിവുണ്ട്, നൊണ്ടി നൊണ്ടിയാ വന്നത്.
മ്യൂസിക് ക്ലാസ്സിൽ വെച്ചോ? ആ മോള് പോയി കിടന്നു. നാളെ മുതൽ മോളെ മ്യൂസിക് ക്ലാസ്സിൽ വിടണ്ട. ദാസേ,
സാർ,
നല്ലൊരു പാട്ടുകാരനെ വേണമല്ലോ. താനൊരു മിമിക്രിക്കാരനല്ലേ? തന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
എന്റെ പരിചയത്തിൽ തരക്കേടില്ലാതെ പാടാൻ പറ്റിയ ഒരാളുണ്ട്, യേശുദാസ്.
ആരാ അത്?
പാട്ടുകാരൻ എന്തിനാണ് സാറ്?
വിറകേറിക്കാൻ.
ആ വിറകിടാൻ പറ്റിയ ഒരാളുണ്ട് സാർ.
നിർത്തണം.
നിർത്തി നിർത്തി.
ഒരു സിനിമ മ്യൂസിക് ഡയറക്ടർ വന്നിട്ടുണ്ട്. അയാൾക്കൊരു പാട്ടുകാരനെ വേണം.
സിനിമാ മ്യൂസിക് ഡയറക്ടറോ? ഒന്നും വിചാരിക്കരുത്, ഞാൻ ഒരുപാട് പടികൾ കയറി ഇറങ്ങിയാണ് സാർ.
താനാരാ പിച്ചക്കാരനോ?
അതെ സാർ. അല്ല സാർ, ഞാൻ കുറച്ച് ക്ലാസിക്കലായി പഠിച്ചിട്ടുണ്ട്. ഒരു പാട്ട് പാടി കേൾപ്പിക്കാൻ എനിക്ക് ചാൻസ് കിട്ടിയാൽ
കിട്ടിയാൽ
ഞാനൊന്ന് രക്ഷപ്പെട്ടേനെ. എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കും. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് അവിടെ കൊണ്ടുപോകണം സാർ.
Okay sir. Sir, രണ്ട് സംഗീതജ്ഞന്മാരായി ഞാൻ ദാസപ്പനും സ്കൂളിൽ കയറും.
എടോ, മണ്ടത്തരമൊന്നും കാണിക്കില്ലേ. അയാൾ അക്കാഡമി വിന്നർ മ്യൂസീഷ്യനാ. നിങ്ങൾ പോയിട്ട് എന്ത് പാടാൻ?
അല്ല സാർ, ദാസപ്പൻ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ ഞാൻ സഹായിക്കാം.
<laughs> ബെസ്റ്റ്.
ഇല്ല സാർ, ഞാൻ ഓവറാക്കില്ല. പാട്ട് തീരുന്നതിന് മുമ്പായി നാം സ്കൂൾ വളഞ്ഞിരിക്കണം. പാട്ട് തീരുന്നത് നാം സ്കൂളിലേക്ക് ചാർജ് ചെയ്യണം. പിന്നെ അവനങ്ങനെ രക്ഷപ്പെടും.
എന്തോ എനിക്കൊരു പന്തികേട് തോന്നുന്നു.
ഒന്നും പേടിക്കണ്ട സാർ, ഞാനൊരു ലക്ഷ്യം വെച്ചാൽ അത് നേടിയിരിക്കും. I am a strict police officer. Sir permission തന്നാ മതി.
ആ ശരി.
നമസ്കാരം.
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 കർണാടക നടനകലാക്ഷേത്രത്തിൽ നിന്നും വിളിച്ചു പറഞ്ഞിരുന്നു വരുമെന്ന്. ധാരാളം കേട്ടിരിക്കണു. ചോറ്റാനിക്കൽ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നാണെന്നറിഞ്ഞു. വരിക എന്നാലും.
ശംഭോ മഹാദേവ. ധാരാളം ശിഷ്യഗണങ്ങളുണ്ടെന്നറിഞ്ഞു, സന്തോഷം. ആ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഇതെന്റെ ശിഷ്യനാണ് ഗോപാൽജി. ഇവനൊരു ഗാനം അങ്ങയുടെ മുമ്പിൽ ആലപിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏ എന്തേ?
ക്ലാസിക്കലി.
ആ,
അങ്ങയുടെ ശിഷ്യനാണെങ്കിൽ പിന്നെ എന്തിനാണ് എന്റെ മുന്നിൽ ആലാപനം?
അവന്റെ ആഗ്രഹമല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദാസപ്പ പോയടാ.
എന്ത് താളോ?
അല്ല, നമ്മൾ പിടിക്കാൻ വന്നവൻ.
ആട്ടോ ആട്ടോ, നിർത്ത്. എങ്ങോട്ടാ? അതൊക്കെ പറയാൻ വിട്ടോ.
അയ്യോ പോലീസ്!
നമ്മുടെ വണ്ടി എത്തിയാവോ?
ചില സിനിമ കാണുന്ന പോലെ വണ്ടി റെഡി സാർ.
കാസുപ്പ കയറിക്കോ. ഡി എസ് പി സാറെ വീട്ടിൽ വിട്ടോ. അന്ന് വിട്ടോ വണ്ടി, വിട്ടോ.
ആ ഭാഗം വരില്ല ഡിക്കിലിരിക്കുന്നത്. ആ വേഗം പോട്ടെ, ആ വേഗം പോട്ടെ. സാർ, ഭാഗവതർ ഡിക്കിലുണ്ട്.
Don't move! അടുത്ത് വരരുത്. അടുത്തേക്ക് വരരുത്.
സാർ പോകരുത്, തോക്ക്.
I will shoot him.
Mahadevan വേണ്ട, വരണ്ട. അടുത്തേക്ക് വന്നാൽ അയാൾ ഷൂട്ട് ചെയ്യും. വേണ്ട, പ്ലീസ്.
വരരുത്.
എടാ, മഹാദേവന് നേരെ വിരൽ ചൂണ്ടിയവന്റെ കൈവെട്ടി ചരിത്രമേ ഉള്ളൂ. അവന്റെ ഒരു ഷൂട്ടിംഗ്.
സാർ, ഇതിനകത്ത് ബുള്ളറ്റ് ഇല്ല.
എന്താടാ മിണ്ടാതിരിടൂ. ബുള്ളറ്റ് ഉണ്ടെങ്കിൽ അടുത്തേക്ക് ചെല്ലുവോ? എനിക്കറിഞ്ഞൂടെ ബുള്ളറ്റ് ഇല്ലെന്ന്. ഓ, ബുള്ളറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നെഞ്ചു പിരിച്ച് അടുത്തേക്ക് ചെല്ലും. എന്റെ തോക്കല്ലേ. മിണ്ടാതിരി.
Well done Mahadevan, well done.
Thank you sir.
അയ്യോ മുണ്ട്.
ഇത്രയും ധീരനായ ഒരു പോലീസ് ഓഫീസറെ എന്റെ കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല. I really appreciate you. Congratulations.
എന്നെ ഇങ്ങനെ പുകഴ്ത്തല്ലേ സർ, ഞാൻ എന്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തുള്ളൂ.
എന്തായാലും ഇത് അത്ഭുതമായിരിക്കുന്നു. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിന്റെ അഭിമാനമാണ്. I will surely recommend you for promotion.
Sir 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 എന്റെ പ്രൊമോഷന്റെ കാര്യം കൂടി. സാർ, എന്റെ പ്രൊമോഷന്റെ കാര്യം കൂടി.
ഓക്കെ,
സാർ, എന്റെ പ്രൊമോഷനും പോയി.
ഇവന് നാറ്റിക്കുന്ന തോന്നണ. വാടാ.
കേറിക്കോ കേറിക്കോ. ഡിവൈഎസ്പി സാർ ആള് മോശമല്ലല്ലോ.
കൂടെയുള്ളത് വൈഫാണ്.
ഏയ് ഫേമസ് അല്ലേ? സൈഡ് പോസ്റ്റ് കണ്ടിട്ട് വാടാനപ്പള്ളി വാസന്തിയാണെന്ന് തോന്നുന്നു. കള്ളൻ ആൾതാമസമില്ലാത്ത ഹോട്ടലിലൊക്കെ ഹാഫ് ബോയിലോട്ട് ഇറങ്ങിയിരിക്കുക. ആ സി I മഹാദേവനെ കൊടുക്കാനൊരു വകുപ്പുണ്ട്.
Hello
Sir, H C സൽഗുണ്ണാണ്.
എന്താണോ?
ഡയറക്ടർ പ്രിയദര്ശന് സാർ വിളിച്ചിരുന്നു. സാറ് കാസിനോഹോട്ടലിലേക്ക് ചെല്ലാൻ പറഞ്ഞു.
പ്രിയദർശനോ?
സർ സർ
കാസിനോ ഹോട്ടലോ? റൂം നമ്പർ വല്ലതും പറഞ്ഞോ?
അഞ്ഞൂറ്റി നാല്.
Five zero four. Okay, ഞാൻ പോയേക്കാം.
പൗഡർ കേട്ട് പ്രിയദർശനെ കാണാൻ പോവാ. ഇപ്പൊ അഞ്ഞൂറ്റി നാലിലോട്ട് കയറും, അപ്പ കാണാൻ കളി ഒട്ടിക്കാതെ മാറിയില്ലേ.
Five zero four. Priya സാറായിരുന്നു.
എന്താടോ?
ചേച്ചിയുള്ളത് ഞാൻ അറിഞ്ഞില്ല. ഡയറക്ടർ പ്രിയദർശന്റെ മുറിയാന്ന് കരുതി. Sorry sir.
ഏത് റൂമാണെന്നാ പറഞ്ഞേ?
അഞ്ഞൂറ്റി നാലിനാ പറഞ്ഞ.
അഞ്ഞൂറ്റി നാല് എന്റെ മുറിയാണല്ലോ. റൂം തെറ്റിയതായിരിക്കും.
അതെ സാർ.
ആ
ഇനി ഇയാളാണോ അവളെ സപ്ലൈ ചെയ്തത്? അതെ വരുന്നു. I love you.
അല്ല, ചേട്ടൻ പതിനൊന്ന് മണിക്ക് പത്തനംതിട്ടയ്ക്ക് പോണെന്ന് പറഞ്ഞിട്ട്
അല്ല സുമതി, അളിയനെ പോരും?
പുള്ളിക്കാരൻ പ്രസാദം വാങ്ങി ഇപ്പൊ വരും. ചേട്ടനെ തിരക്കണ്ടേ പോയിക്കോ.
ഇല്ല, ഞാൻ അളിയൻ വന്നിട്ടേ പോകുന്നുള്ളൂ.
എന്താ മഹാദേവ കാലത്തെ?
ചേച്ചി ഒന്ന് കാണാമെന്നാ.
എന്താ വിശേഷിച്ച്?
അല്ല, ഇന്നലെ ഞാനത് അറിഞ്ഞില്ല, സോറി.
എന്ത്
സാറെന്താ വിചാരിച്ചെന്നറിയില്ല. ചേച്ചിയോടെല്ലാം പറഞ്ഞോ?
എന്താ താൻ പറയണേ?
അല്ല, ഇന്നലത്തെ സംഭവേ.
ഇന്നലെയോ? എന്ത്?
അല്ല, ഹോട്ടൽ റൂമിൽ വെച്ചേ. സത്യത്തിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല ചേച്ചി.
ഹോട്ടൽ റൂമിലോ?
അല്ല, ഞാൻ വന്ന അബദ്ധത്തിൽ വാതിൽ തുറന്നില്ലേ. സത്യത്തിൽ ചേച്ചിയോളം എനിക്കറിയില്ല.
ഞാനോ?
ചേച്ചി, ഞാൻ ഇന്നലെ ഹോട്ടൽ റൂം അഞ്ഞൂറ്റി നാലിൽ വന്നപ്പോ.
അഞ്ഞൂറ്റി നാലിലോ?
അല്ല, ചേച്ചി സാറും കൂടി ഇന്നലെ റൂം എടുത്തിരുന്നല്ലോ,
സാറിന്റെ കൂടെയോ? അതേത് ചേച്ചി?
ഹോട്ടൽ കാസിനോ, റൂം നമ്പർ അഞ്ഞൂറ്റി നാല്. ഇന്നലെ ഉച്ചക്ക് ചേച്ചി. ഓ, കളിയാക്കല്ലേ ചേച്ചി.
ഇന്നലെ രാവിലെ പത്തനംതിട്ടയ്ക്ക് പോണോന്നും പറഞ്ഞ് പോയതാണല്ലോ.
ചേച്ചി, ഞാൻ ആകെ ടെൻഷനില്ല. എന്നെ ഒന്ന് സഹായിക്കണം. സാറിനെ തീർച്ചയായും തെറ്റിദ്ധരിച്ചു കാണും. അല്ല, ആരായാലും തെറ്റിദ്ധരിക്കും. ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ ഒരു കോമൺ സെൻസും ഇല്ലാതെ വാതിൽ തുറന്നു വരുന്നത് തെറ്റാണ്. ചേച്ചി പ്ലീസ്. ചേച്ചി, ഞാനിവിടെ ഒന്ന് പറഞ്ഞത് സാറിനോട് പറയണ്ട.
ഇല്ല, പറയില്ല.
ഓ ഓ ഹോ, ഒരു തെറ്റിദ്ധാരണ മാറി.
മഹാദേവൻ പൊയ്ക്കോ.
Sir എന്നെ വഴിയിൽ വെച്ച് കണ്ടത് എന്തായാലും നന്നായി.
അതെന്താ?
സാറിനെ പോലെ ഒരു ഓഫീസറെ സഹായിക്കാനുള്ള അവസരം എനിക്കുണ്ടായല്ലോ.
സൽഗുണന്റെ വീട് വന്നിട്ടില്ലല്ലോ.
അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല സാർ.
എന്നാ വാ. ഭയങ്കര ക്ഷീണം.
ക്ഷീണം കാണണമല്ലോ സാർ. ഒരു മിനിറ്റ് സാർ.
ആ,
അതെ, ഇന്നലെ കാസിനോ ഹോട്ടലിലേക്ക് മഹാദേവൻ സാർ വന്നത് സാറിനെ മനഃപൂർവ്വം നാറ്റിക്കാനായിരുന്നു.
എന്നെ നാറ്റിക്കാനോ? എന്തിന്?
അല്ല, മറ്റതകത്തുണ്ടായിരുന്നല്ലോ, Half boiled.
മറ്റതോ? Half ബോയിൽഡോ?
അയ്യോ, പതുക്കെ പറയൂ സാർ, കൊച്ചമ്മ ശ്രദ്ധിക്കുന്നു.
താൻ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒന്ന് തെളിച്ച് പറയണോ?
ഓ, ഒന്നും അറിയാത്ത പോലെ. ഇതിനൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവരണ്ടേ? ആ സാധനത്തിന്റെ മുഖത്ത് എഴുതി വെച്ചിരിക്കല്ലേ പറ. അയ്യോ
അതെന്റെ സിസ്റ്റർ ആയിരുന്നു.
അയ്യോ, സിസ്റ്റർ ആയിരുന്നു. സസ്പെൻഷൻ ഉറപ്പാ.
അച്ഛാ
ഓ, ഡിസ്മിസലും ആവും.
ദാസാ ഫയലിംഗ് എടുത്തേ. ഓ, ഇതാര്?
അച്ഛാ അച്ഛാ, ഇന്ന് മമ്മിയുടെ ബർത്ത്ഡേയാ.
ഉം അറിയാം.
ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാ.
ആഹാ,
അച്ഛൻ അമ്മയ്ക്ക് എന്താ പ്രസന്റ് കൊടുക്കാൻ പോകുന്നേ?
അതൊക്കെ മോള് കണ്ടോ?
Sir file.
Hello police ഓഫീസറെ, കഴിഞ്ഞ മൂന്ന് ബർത്ത്ഡേക്ക് നമ്മൾ കണ്ടിട്ടേയില്ല.
ഉം ഉം
ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് വന്നേ പറ്റൂ.
ശരി,
ശരിയെന്ന് പറഞ്ഞാ പോരാ, ചേട്ടൻ വന്നിട്ടേ ഞങ്ങൾ ആഹാരം കഴിക്കൂ.
ഉച്ചക്ക് ഒരു മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഞാൻ എത്തിയിരിക്കും. പോരെ? ഓക്കെ മോളെ.
ഓക്കേ.
അങ്കിളും വരാട്ടോ.
വേണ്ട.
കൊച്ചിന്റെ ഒരു തമാശ.
സാർ, ഏതോ സിനിമാ കമ്പനിക്കാർ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് സെക്യൂരിറ്റി വേണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്തിരുന്നു.
ഷൂട്ടിങ്ങോ? എവിടെ?
ആ സഹകരണ ബാങ്കിന്റെ മുൻവശത്ത്.
ആരാ ഡയറക്ടർ?
ആ ഡയറക്ടർ
ആലോചിച്ച സമയം വേണ്ട, സെക്യൂരിറ്റി കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
സാറ് വന്നിട്ട് ചോദിച്ചിട്ട് പറയാമെന്ന് കരുതി.
ഷോ, വേണ്ട വേണ്ട വേണ്ട, ഷൂട്ടിംഗ് സ്പോട്ടിലൊക്കെ ഞാൻ പോയിക്കോളാം.
എന്നാ ഞങ്ങൾ വെക്കോട്ടെ സാർ.
ആരാ ഹീറോ?
സുരേഷ് ഗോപി മനീഷ കൊലയാളിയാണെന്ന് തോന്നുന്നു.
ഓ, ഹീറോയിനാ? കൊലയാളിയാ?
ആ
മനുഷ്യ കൊലയാളിയല്ല സാർ, മനുഷ്യ കൊരാള.
ഏ, ആ, വണ്ടി എടുക്ക്.
അപ്പൊ ഉച്ചക്ക് വീട്ടിൽ പോയി ചോറിനാന്ന് ഭാര്യയോട് പറഞ്ഞ
ഷൂട്ടിംഗ് ഉള്ളപ്പോഴാ ഊണ്. വർക്ക് എവിടെ പോയി?
വന്നില്ല സാർ, അത്യാവശ്യമായിട്ട് എൻ്റെ അമ്മൂമ്മ മരിച്ചു.
ഉം ഏ
ആ അല്ല, അമ്മൂമ്മ മരിച്ചിട്ട് അത്യാവശ്യമായിട്ട് അവൻ വീട്ടിലോട്ട് പോയി.
ഓ, ആ മതി.
ഇതെന്താടോ ഇതിലിറങ്ങുന്നത്?
അതിലിറങ്ങി ലേറ്റ് ആകും. എന്താ
ആ morning sir.
Good morning.
കാലത്തിന്റെ കാല് ആ സാറ് സാറ്
ഇങ്ങോട്ടെ ഇരിക്കാം സാർ. തുളസി, സാറിനൊരു ചായ കൊടുക്ക്.
No thanks.
ഇങ്ങോട്ട് തന്നേര്.
ഏ,
നോ thanks. തിരിച്ചു കൊടുത്തു.
എന്താ ഇപ്പൊ ഇവിടുത്തെ സീക്വൻസ്?
ഇതൊരു ആക്ഷൻ പടവാ, ഒരു ബാങ്ക് റോബറി.
ആ, ഞാനും ഡയറക്ടർ പ്രിയദർശനും തമ്മിൽ വളരെ ക്ലോസ് ആണ്.
ഓഹോ, സാറുടെ അഭിനേതാവെന്ന് കേട്ടിട്ടുണ്ട്.
ഞാനൊരു പാട്ടുകാരനാണെന്ന് കേട്ടിട്ടുണ്ടാ
ചെറിയ പാട്ടുകാരൻ.
ഇല്ല.
സാറേ, ചെറിയൊരു പ്രശ്നമുണ്ട്, ഒന്ന് വന്നേ.
സോറി സാർ, ഒരു മിനിറ്റ്.
ആ, ഏ,
സാറേ? ഹീറോ സുരേഷ് ഗോപി, ഹീറോ മനീഷ കൊയ്രാള.
താനെങ്ങനെ മാറിയിരിക്കണോ?
അങ്ങോട്ട് മാറാം.
താനൊക്കെ എവിടുത്തെ മാനേജരാടൂ?
സാറേ, എന്റെ കുഴപ്പം കൊണ്ടല്ല സാറേ.
എന്താ പ്രശ്നം ഇവിടെ? ഒരു പ്രശ്നം ഉണ്ടാവൂല, എല്ലാം ഞാൻ നോക്കിക്കോളാം.
മാനേജരെ നേരത്തെ നോക്കട്ടെ.
ഇനി എന്താ പ്രശ്നം?
അല്ല സാർ, ഞങ്ങളുടെ ഇന്നത്തെ ചാർട്ടിങ്ങിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ സീനുണ്ട്.
ഉം ഓഹോ, ഞാൻ അഭിനയിക്കണോ? പറയാൻ മടിക്കണ്ട.
അയ്യോ, ഇതൊരു ചെറിയ സീനാണ്. സാറിനെ ഞാൻ സോങ്ങിലാണ് ഉദ്ദേശിക്കുന്നത്.
ഓഹോ, ഞാൻ സോങ്ങിലാണോ?
അതല്ല സാർ പ്രശ്നം, ലൊക്കേഷനിൽ എത്തേണ്ട കോസ്റ്റ്യൂം വേണ്ടി ട്രാഫിക് ജാം പെട്ട് കിടക്കുകയാണ്.
എന്താ ഞാൻ വിളിച്ചു പറയണോ?
അതല്ല, ബാങ്കിന്റെ പെർമിഷൻ ഒരു മണിക്കൂർ കൂടെ ഉള്ളൂ.
അതുകൊണ്ട്
സാറൊന്ന് ഒരു അഞ്ചു മിനിറ്റ് നേരത്തേക്ക് ഈ യൂണിഫോം ഒന്ന് അഴിച്ചു തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. വെറും ഒരു അഞ്ചു മിനിറ്റ് മതി.
ഇപ്പൊ എവിടെന്നാ വന്ന് മാറുക?
ദേ അതാ സാർ, അത് ഞങ്ങൾ കോസ്റ്റ്യൂം വെക്കുന്ന വീടാ.
ആ
ഇടേ പഴനിസ്വാമി, എന്താണ് നോക്കിയിരിക്കുന്നേ?
സാർ,
സാറിനെ വിളിച്ചോണ്ട് പോ.
വാങ്ങ സാർ.
ആ
ഇതൊക്കെ നേരത്തെ നോക്കണ്ടോ.
ഞാൻ എന്ത് ചെയ്യാനാ സാറേ?
ആ ഡയറക്ടറോട് ധൃതി പിടിക്കണ്ടെന്ന് പറഞ്ഞേക്ക്. ഇപ്പൊ എന്താ കൊടുക്കുക? ആ, ഇത് മതി.
കൊള്ളാല്ലേ മാഡം? പുതുമുഖാണല്ലേ?
ఏమి చెప్తున్నారండి? చెప్పండి.
ഞാനിപ്പോ വരാണ്ടി.
സാർ സാർ സാർ, അവർ ഷൂട്ടിംഗ് പാർട്ടിയല്ല സാർ, അവർ ബാങ്ക് കൊള്ളടിച്ച് സ്ഥലം വിട്ടു. പുറത്തായ പ്രശ്നം നടക്കുക. ഓ,
എന്താ ചിരിക്കുന്നത്? ഇവിടെ ആരെങ്കിലും തുണിയില്ലാതെ പെട്ട.
തുണിയില്ല, തുണിയില്ല സാറിന്, തുണിയില്ല.
അണ്ടർവെയർ കൊണ്ട് മുഖം മറക്ക, അല്ലെങ്കിൽ ആളറിയും.